ഇത് സ്വന്തം പെങ്ങളാണൊക്കെ
എങ്ങനെ തോന്നി? ഞാൻ എത്ര രൂപ നിനക്ക് തന്നിട്ടുണ്ട്? ഏ?
നിനക്ക് നാണം വന്നുണ്ടോ?
നിനക്ക് വേണമെങ്കിൽ പറഞ്ഞെങ്കിൽ ഞാൻ പൈസ തരത്തില്ലായിരുന്ന നിനക്ക്?
നിനക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വെച്ചിട്ടുണ്ടോ നിനക്ക്?
1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ഞാൻ നിനക്ക് തന്നാ? ഏ? നീ ഇത്രയും ചതി. എന്റെ മമ്മിയെ നോക്കാനായിട്ടല്ലേ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ മമ്മിയെ നോക്കാനായിട്ട് വിട്ടത്.
സാറേ, ഒരു ബോട്ടുടമയുടെ വീട്ടിൽ നിന്ന് ഇവിടെ പൊക്കിയിട്ടുണ്ട് വേറെ. ഞാൻ ഡീറ്റെയിൽസ് വേറെ തരുന്നുണ്ട് കേട്ടാ. ഇവിടെ ഇരുപത്തി തന്നെ നിനക്ക് ചെന്നോ, നിനക്കുള്ള പണിയുണ്ട് പറയാ, നീ പോ.
അവിടെ നിന്നൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഇവിടെ മേശ, അവിടെ ചില്ലറ പൈസ എടുത്തത്, വേറെ പൈസ ഒന്നും ഞാൻ എടുത്തില്ല. ഈശോയാണ് എടുത്തത്.
ഇത് സ്വന്തം പെങ്ങളാണൊക്കെ
എങ്ങനെ തോന്നി? ഞാൻ എത്ര രൂപ നിനക്ക് തന്നിട്ടുണ്ട്? ഏ?
നിനക്ക് നാണം വന്നുണ്ടോ?
നിനക്ക് വേണമെങ്കിൽ പറഞ്ഞെങ്കിൽ ഞാൻ പൈസ തരത്തില്ലായിരുന്ന നിനക്ക്?
നിനക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വെച്ചിട്ടുണ്ടോ നിനക്ക്?
1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ഞാൻ നിനക്ക് തന്നാ? ഏ? നീ ഇത്രയും ചതി. എന്റെ മമ്മിയെ നോക്കാനായിട്ടല്ലേ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ മമ്മിയെ നോക്കാനായിട്ട് വിട്ടത്.
സാറേ, ഒരു ബോട്ടുടമയുടെ വീട്ടിൽ നിന്ന് ഇവിടെ പൊക്കിയിട്ടുണ്ട് വേറെ. ഞാൻ ഡീറ്റെയിൽസ് വേറെ തരുന്നുണ്ട് കേട്ടാ. ഇവിടെ ഇരുപത്തി തന്നെ നിനക്ക് ചെന്നോ, നിനക്കുള്ള പണിയുണ്ട് പറയാ, നീ പോ.
എന്നെ തിരിച്ചു വെക്കുന്നുണ്ട്. അവിടെ നിന്നൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഇവിടെ മേശ, അവിടെ ചില്ലറ പൈസ എടുത്തത്, വേറെ പൈസ ഒന്നും ഞാൻ എടുത്തില്ല. ഈശോയാണ് എടുത്തിട്ടില്ല സാറേ.
ജോലിക്ക് വന്ന് ജോലി ചെയ്തിട്ടുണ്ടോ? അല്ല കക്കാനല്ല പോണ്ടത്. പറഞ്ഞോട്ടാ.
എടുത്താലും അത് ഇതൊക്കെ തന്നെ.
അതാ.